U K ഹോം ഓഫീസ് വിസയ്ക്കും പൗരത്വത്തിനുമുള്ള ഇംഗ്ലീഷ് ഭാഷാ പരീക്ഷകളിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. സുരക്ഷിതമായ ഇംഗ്ലീഷ് ഭാഷാ പരീക്ഷകൾ ഏതൊക്കെയാണെന്ന ലിസ്റ്റ് പുതുക്കിയിട്ടുണ്ട്. വിസയ്ക്കും പൗരത്വത്തിനുമായി അപേക്ഷിക്കുന്നവർക്ക് ഈ പരീക്ഷ നിർബന്ധമാണ്. പുതിയ മാറ്റങ്ങൾ പരീക്ഷയുടെ രീതിയിലും അപേക്ഷിക്കേണ്ട രീതിയിലുമുള്ള വ്യക്തത നൽകുന്നു. ഇത് ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് ഉപകാരപ്രദമാകും. അപേക്ഷ എളുപ്പമാക്കാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും വേണ്ടിയാണ് ഈ മാറ്റങ്ങൾ വരുത്തിയതെന്ന് യു കെ ഗവൺമെന്റ് വെബ്സൈറ്റിൽ പറയുന്നു. പഴയ എസ് സി എൽ ടി പരീക്ഷയുടെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയവ സ്വീകരിക്കുമോ എന്നുള്ള സംശയങ്ങൾക്കും ഇതിൽ മറുപടിയുണ്ട്. നിലവിലുള്ള Language Cert E S O L SELT four Skilled ടെസ്റ്റിന് പകരം രണ്ട് പുതിയ ടെസ്റ്റുകൾ ഉണ്ടാകും. Language Cert Academic S E L T, Language Cert General S E L T എന്നിവയാണ് പുതിയ ടെസ്റ്റുകൾ. ഹോം ഓഫീസിന്റെ അറിയിപ്പ് പ്രകാരം നിങ്ങൾക്ക് പഴയ E S O L S E L T test എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫലം കിട്ടിയ തീയതി മുതൽ രണ്ട് വർഷം വരെ അതിന് കാലാവധി ഉണ്ടാകും. കൂടാതെ ടെസ്റ്റിനായുള്ള വൗച്ചറുകൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പന്ത്രണ്ട് മാസം വരെ ഉപയോഗിക്കാം. പഴയ ടെസ്റ്റ് എടുത്തവരെ ഈ മാറ്റം ബാധിക്കില്ല എന്ന് ഉറപ്പാക്കുകയാണ് ഇതിലൂടെ. വിസയുടെ ആവശ്യകത അനുസരിച്ച് അപേക്ഷകർ നാല് കഴിവുകൾ, അതായത് റൈറ്റിംഗ്, റീഡിംഗ്, ലിസണിംഗ്, സ്പീക്കിംഗ് എന്നീ കഴിവുകൾ അളക്കുന്ന പരീക്ഷയോ അല്ലെങ്കിൽ സ്പീക്കിംഗ്, ലിസണിംഗ് എന്നീ കഴിവുകൾ മാത്രം അളക്കുന്ന പരീക്ഷയോ എഴുതണം. നാല് കഴിവുകളും അളക്കുന്ന പരീക്ഷ ഏതൊക്കെ വിസകൾക്കാണ് ആവശ്യമെന്ന് നോക്കാം. Skilled worker visa, health and care worker visa, student visa, startup innovator founder visa, scale up worker visa, high potential individual visa, Minister of Religious visa, temporary work visa. ഈ വിസകൾക്കൊക്കെ റൈറ്റിംഗ്, റീഡിംഗ്, ലിസണിംഗ്, സ്പീക്കിംഗ് എന്നീ കഴിവുകൾ ഉണ്ടോ എന്ന് നോക്കുന്ന പരീക്ഷ അത്യാവശ്യമാണ്. യു കെ പൗരത്വം, ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ പോലുള്ള വിസകൾക്ക് സ്പീക്കിംഗ്, ലിസണിംഗ് എന്നീ രണ്ട് കഴിവുകൾ മാത്രം അളക്കുന്ന പരീക്ഷ മതിയാകും. Settlement, partner parent visa, international sports personnel visa, representative of an overseas business എന്നിവയാണ് മറ്റ് വിസകൾ. എസ് സി എൽ ടി പരീക്ഷകൾ നടത്താൻ അനുമതിയുള്ള ചില സ്ഥാപനങ്ങളുണ്ട്. യു കെ ഹോം ഓഫീസ് അംഗീകരിച്ച കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രം പരീക്ഷ എഴുതാൻ അപേക്ഷകരോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. കൂടാതെ അപേക്ഷിക്കുന്നതിന് രണ്ട് വർഷത്തിനുള്ളിൽ പരീക്ഷ പൂർത്തിയാക്കിയിരിക്കണം എന്നും നിർദ്ദേശമുണ്ട്. Pearson, Trinity College London, I E L T S S E L T Consortium, P S I Services, Language Cert എന്നിവയാണ് അംഗീകൃത പരീക്ഷാ കേന്ദ്രങ്ങൾ. യു കെയിൽ പരീക്ഷാ കേന്ദ്രങ്ങളും ബുക്കിംഗ് ചെയ്യുന്ന രീതിയും എങ്ങനെയാണെന്ന് നോക്കാം. Pearson, Trinity College London, I L T S S E L T Consortium, Language Cert എന്നിവയുടെ വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. യു കെക്ക് പുറത്ത് ലഭ്യമായ പരീക്ഷാ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Pearson, I L T S SELT Consortium, P S C Services, Language Cert എന്നിവയാണ് യു കെക്ക് പുറത്തുള്ള അംഗീകാര പരീക്ഷാ കേന്ദ്രങ്ങൾ. പരീക്ഷ ബുക്ക് ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. ഓരോ പരീക്ഷാ കേന്ദ്രങ്ങളുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. സാധാരണയായി ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ പരീക്ഷാ തീയതി ലഭിക്കും.
അപേക്ഷകർ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ ബുക്കിംഗ് വിവരങ്ങൾ തിരിച്ചറിയൽ രേഖയുമായി ഒത്തുപോകണം എന്നതാണ്. എസ് ഇ എൽ ടി പരീക്ഷയ്ക്ക് സ്വീകരിക്കുന്ന തിരിച്ചറിയൽ രേഖകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പാസ്പോർട്ട് സാധാരണയായി ഉപയോഗിക്കുന്ന തിരിച്ചറിയൽ രേഖയാണിത്. U K B R P അല്ലെങ്കിൽ ബി ആർ സി യു കെയിൽ താമസിക്കുന്നവർക്കുള്ള രേഖയാണിത്. E E A national I D അപേക്ഷകന് ബാധകമാണെങ്കിൽ മാത്രമേ ഇത് സ്വീകരിക്കുകയുള്ളൂ. ഗവൺമെന്റ് നൽകുന്ന ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് യു കെക്ക് പുറത്തുനിന്ന് എഴുതുന്ന പരീക്ഷകൾക്ക് ഇത് മതിയാകും. ഒറിജിനൽ രേഖകൾ മാത്രമേ പരീക്ഷ ഹാളിൽ സ്വീകരിക്കുകയുള്ളൂ. ഫോട്ടോ കോപ്പികൾ ഒരു കാരണവശാലും സ്വീകരിക്കില്ല. പരീക്ഷ കഴിഞ്ഞാൽ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു S E L T reference number ലഭിക്കും. ഈ നമ്പർ ഉപയോഗിച്ച് നിങ്ങളുടെ പരീക്ഷാഫലം വിസ അല്ലെങ്കിൽ പൗരത്വ അപേക്ഷയുമായി ബന്ധിപ്പിക്കാൻ കഴിയും. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് അപേക്ഷിക്കുകയാണെങ്കിൽ വിസ വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നതാണ്. നിങ്ങളൊരു അന്താരാഷ്ട്ര വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ ലോകത്തിലെ ഏറ്റവും മികച്ച സ്ഥലങ്ങളിൽ ഒന്നായി യു കെ മാറാൻ നിരവധി കാരണങ്ങളുണ്ട്. യു കെയിൽ നിങ്ങൾക്ക് അറിയപ്പെടുന്നതും അഭിമാനകരവുമായ നിരവധി സർവകലാശാലകൾ, ബഹുസാംസ്കാരിക അന്തരീക്ഷം, ക്യാമ്പസിലെ ഊർജ്ജസ്വലമായ ജീവിതം, സുസജ്ജമായ ലാബുകൾ, മറ്റ് സൗകര്യങ്ങൾ എന്നിവ പരമാവധി പ്രയോജനപ്പെടുത്താം.